ഉണ്ട്.
ഇപ്പോഴും പഠിക്കാലോ. തുടങ്ങാൻ എന്താ എളുപ്പാ? ഇന്റർനെറ്റിൽ ഇഷ്ടം പോലെ ഓൺലൈൻ കോഴ്സുകളുണ്ട്. ഏത് വിഷയം പഠിക്കേണ്ടവരാ? പഠിക്കാനുള്ള താല്പര്യം ഞാൻ കാണുന്നു. വീഡിയോ കണ്ടിട്ടാണോ വിളിക്കണത്?
അതെ.
വീഡിയോ കണ്ടിട്ട് അതിനകത്തൊരു 10 ചോദ്യങ്ങൾ എഴുതാൻ പറ്റുമോ? 10 ചോദ്യം എഴുതി വെച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാലോ. ആ ചോദ്യം വെറുതെ വായിച്ച് ചോദിച്ചാൽ മതി എൻ്റെ അടുത്ത്. കോൺഫിഡൻസ് ഒക്കെ അങ്ങനെയല്ലേ കൂട്ടാ.
ആ.
എൻ്റെ മോളെ ഞാൻ കോൺഫിഡൻസ് കൂട്ടിത്തരാലോ. അല്ല, ഇന്റർനെറ്റിൽ എത്ര കോഴ്സസ് ചെയ്യാൻ പറ്റുമെന്നറിയോ? ഒരു ഡിഗ്നിറ്റി അല്ലേ നമുക്കൊരു ആത്മാഭിമാനം കിട്ടില്ലേ നമ്മളിതൊക്കെ പഠിച്ചു എന്ന് പറയുമ്പോൾ, ആണോ അല്ലയോ?
അതെ.
മോള് പഠിക്കാൻ താല്പര്യമുള്ള ആരൊക്കെ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ വിടുകയില്ല പിന്നെ.
ആ.
എനിക്ക് വലിയ ഇഷ്ടമാണ് പഠിപ്പിക്കാൻ. ഓ, ഇഷ്ടം പോലെ ഉണ്ട്. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഓരോ സ്കൂളിൽ പോയിട്ട് ഞാൻ താമസിക്കും. ഞാൻ ഗൾഫിൽ ഇഷ്ടം പോലെ വർക്ക്ഷോപ്പ് നടത്തിയിട്ടുണ്ട്.
ആ. ആ.
അജ്മാൻ DrTPS നടിക്കൂ, ദുബായ് DrTPS നടിക്കൂ, ഷാർജ DrTPS നടിക്കൂ.
ആ.
അവിടെയൊക്കെ പിള്ളേരെ പഠിപ്പിക്കുന്നതാണല്ലോ ഞാൻ.
ആ. ആ.
മില്ലിനിയം സ്കൂള്, ഗ്ലോബൽ സ്കൂള്.
അപ്പോ ഓക്കെ.
അപ്പൊ ഇതൊന്നുമില്ല, ഏത് സമയത്തും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കുന്ന സമയത്ത് ഏത് സമയത്തും പഠിക്കാലോ. ഞാൻ നന്ദിനി എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ഞാൻ വീഡിയോ അയച്ചുതരാം. ഈ 50 കോഴ്സ് ചെയ്തു ഇപ്പം ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിലൊക്കെ ആയിട്ട്. അയ്യോ, ഇഷ്ടം പോലെ പഠിക്കാൻ പഠിക്കുന്നവർക്ക് എന്തൊക്കെ സാഹചര്യമുണ്ട്. ഒന്നും ചോദിക്കില്ല, ബേസിക് ബാക്ക്ഗ്രൗണ്ട് ചോദിക്കില്ല, എത്ര വരെ പഠിച്ചു എന്ന് ചോദിക്കില്ല. സർട്ടിഫിക്കറ്റ് കോഴ്സ് എബ്രോഡിലൊക്കെയുള്ള ഇഷ്ടം പോലെ സർട്ടിഫിക്കറ്റ് കോഴ്സ്, അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല ആത്മാഭിമാനം നല്ലപോലെ കൂടും. Don't worry, ഏത് വിഷയമാണ് പഠിക്കേണ്ടവരാ. ഭഗവത്ഗീത ആണെങ്കിൽ ഭഗവത്ഗീതയുടെ ക്ലാസ്സുകളുണ്ട്, അത് കേൾക്കുക, എന്നിട്ട് കുറേ ക്വസ്റ്റ്യൻ എഴുതുക. അല്ല, മക്കളെ പഠിപ്പിക്കാനുള്ള മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെയാണ് പഠിക്കണമെങ്കിൽ അത്. ഇനി ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷാ ഗുരുക്കളെന്നുണ്ട്, ടീച്ചേഴ്സായിട്ടുള്ള എങ്ങനെ കുട്ടികളെ നന്നായിട്ട് പഠിപ്പിക്കണം എന്നുള്ള എൻ്റെ ബേസിക് കോഴ്സുകൾ. എൻ്റെ പ്ലേലിസ്റ്റ് കണ്ടിട്ടുണ്ടാവില്ല, അത് കണ്ടിട്ട് അതിനകത്ത് ഇഷ്ടമുള്ള വിഷയങ്ങൾ കുറേ ഉണ്ട് പ്ലേലിസ്റ്റുകൾ. അതിനകത്ത് ഏതൊക്കെയാണ് ഇഷ്ടം നോക്കിയിട്ട് ആ വിഷയങ്ങളൊക്കെ നോക്കി ആദ്യം കാണേണ്ടത് വീഡിയോയിൽ കണ്ടിട്ട് ഏതൊക്കെ ഇഷ്ടമാണോ ആ വീഡിയോൻ്റെ ഒക്കെ അടിയിൽ കമൻ്റ് അടിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് എനിക്ക് ഇട്ടിട്ട് അതിനകത്തുനിന്ന് ഒരു 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയെടുക്കുക.
ആ.
എന്നിട്ട് കുറേ ബുക്സ് ഉണ്ട്, അതൊക്കെ വായിക്കുക, എന്നിട്ട് നമുക്ക് തുടങ്ങാം.
ആ. ആ.
OS നല്ല കുട്ടി. ഇപ്പം ഇന്റർനെറ്റ് കണക്ഷൻ ഉള്ള ഒരാൾക്ക് ലോകത്തിൽ പഠിക്കാനോ കോണ്ടാക്ട് ചെയ്യാനോ, ഇപ്പം മോക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ലേ?
ഇന്റർനെറ്റ്
കണ്ടു, പ്രോഗ്രാം കണ്ടു, കോണ്ടാക്ട് ചെയ്യാൻ പറ്റി.
അതെ. ആ.
ആ ധൈര്യമില്ലാത്ത എത്ര പേരുണ്ട് ഈ ലോകത്തെന്നറിയോ? അവർ ചിലപ്പോൾ ഒരു 4 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് എന്നോട് പറയും, അയ്യോ പണ്ടേ ചെയ്യായിരുന്നു, 4 വർഷമായി ഇങ്ങനെ വിചാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരുണ്ട്.
അതെ.
നമ്മളിപ്പോൾ ക്ലാസ് എടുക്കാൻ പോകും പല സ്ഥലത്തും. ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ അവർ പറയും, ക്ലാസ് എടുത്ത് അന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അന്ന് വിട്ടുപോയി എന്ന് പറഞ്ഞ് 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊക്കെ പിന്നെ വരുന്നത് ചിലപ്പോൾ ഗ്രാജുവേഷനോ ബിടെക് പഠിക്കുമ്പോഴൊക്കെയാണ്.
ആ.
ബിടെക്കിൽ ഏത് വിഷയം എടുത്ത് പഠിച്ചാൽ ഏതിന് ജോലിക്ക് പോവാം, എന്തൊക്കെയാണ് ബിടെക് DrTPS നടിക്കുക.
ആ.
ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, സിവിൽ, ഓരോ കോഴ്സ് എടുത്തിട്ട് BA, MS, Ayurveda, homeopathy, medical, ഞാൻ അങ്ങനെ അക്കാഡമിക്കായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നതാണ്.
ആ. പിന്നെ ആ.
ഇനി എപ്പോഴാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് പറയാം, ഏത് വിഷയമാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് പറയാം, അതൊക്കെ പഠിക്കാം. അതൊന്നൊരു ബുദ്ധിമുട്ടല്ല. അത് ആരെയും ക്വാളിഫിക്കേഷനൊന്നും അല്ല കുട്ടി എൻ്റെ പ്രാധാന്യം.
ആ.
ജോലിക്ക് വേണ്ടിയിട്ടൊന്നല്ലല്ലോ പഠിക്കണം, വിവരമല്ലേ ഉണ്ടാവേണ്ടത്.
അതെ.
അതുണ്ടാവും. അത് ഇഷ്ടം പോലെ പഠിക്കാൻ ഇഷ്ടം പോലെ, വായിക്കാൻ ഇഷ്ടം പോലെ, നെറ്റിൽ ഇഷ്ടം പോലെ, ക്ലാസ്സുകൾ കേട്ടാൽ തന്നെ പോരെ.
പിന്നെ ആ,
എൻ്റെ മാത്സും ഫിസിക്സും കെമിസ്ട്രിയും കേട്ട് മക്കളെ പഠിക്കാലോ മക്കൾക്കൊക്കെ. അങ്ങനെ ചില കുട്ടികളൊക്കെ വന്നിട്ട് അവരുടെ ചാപ്റ്റർ എടുത്തിട്ട് മാത്സിൽ ഈ വിഷയം ഈ ചാപ്റ്റർ എന്നെ പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ നെറ്റിൽ പഠിപ്പിക്കാറുണ്ട്.
ആ, മക്കൾക്ക്
അപ്പോൾ ഞാൻ എന്താണ് പഠിക്കേണ്ടതെന്നല്ല ചോദിക്കേണ്ടത്,
അതെ.
ഞാൻ ജീവിതത്തിൽ എന്താവണം എന്ന് ചോദിക്കുക,
ആ,
അതാവാൻ എന്ത് പഠിക്കണം എന്ന് ചോദിക്കുക.
ആ,
അപ്പോൾ ഞാൻ പൊളിറ്റീഷ്യനാണ് ആവേണ്ടതെന്ന് വിചാരിക്കുക, അപ്പോൾ അതിനനുസരിച്ച് പഠിക്കണം.
ആ,
ജഡ്ജ് ആവണമെന്ന് വിചാരിക്കുക, അതിനനുസരിച്ച് പഠിക്കണം. അഡ്മിനിസ്ട്രേറ്റർ ആവണമെന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ച് പഠിക്കണം. എനിക്ക് കോൺട്രാക്ട് എടുത്ത് ഇൻറ്റീരിയർ ഡെക്കറേഷനാണ്, അതാണ് പഠിക്കേണ്ടത്. അപ്പോൾ അതിൽ ഏറ്റവും നല്ലത് എവിടെ പഠിക്കണം?
ആ, ഉം,
അപ്പോൾ ഡിസൈനിങ് പഠിക്കണം. അപ്പോൾ ഡിസൈനിങ് പഠിക്കണമെങ്കിൽ ഏതൊക്കെ വിഷയങ്ങളാണ് പഠിക്കേണ്ടത്, അത് ഏത് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായാലാണ് നന്നാവുക,
ഉം,
അങ്ങനെയാണ് പഠിക്കേണ്ടത്. നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ടത് എവിടെ പോകണം,
അതെ.
എന്നിട്ട് ഏത് വണ്ടി എടുക്കേണ്ടത്. പലരും അങ്ങനെയല്ല, പലരും ബിടെക്കാണ്, എല്ലാവരും ബിടെക്കാണ് പഠിക്കണത്, ഞാനും ബിടെക് പഠിക്കാം. എല്ലാവരും മെഡിസിനാണ് പഠിക്കണത്, ഞാനും മെഡിസിൻ പഠിക്കാം.
ആ.
ഇപ്പം ഇന്നലെ ഒരു കുട്ടി വിളിച്ചു.
ഇല്ല, ഞാന് ആ, ഞാൻ
ഇന്നലെ ഒരു കുട്ടി വിളിച്ചത് മെഡിക്കൽ സയൻസ് പഠിക്കണം, നീറ്റാണ്. പക്ഷെ 12ാം ക്ലാസ് കെമിസ്ട്രിയിൽ തോറ്റിരിക്കുന്ന കുട്ടിയാണ്.
ആ,
അത് ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, ഇപ്പോൾ ഉള്ളത് നന്നായിട്ട് പഠിക്കണ്ടേ.
ഉം,
പൈലറ്റ് ആവണം എന്നുള്ളത് നല്ല പ്രോഗ്രാമാണ്.
ആ,
പക്ഷേ ഒരു പൈലറ്റ് ആക്കണമെങ്കിൽ നല്ല നമ്മളിപ്പോൾ കാണുന്ന കമേഴ്ഷ്യൽ ആൾക്കാരെ കയറ്റി പോകുന്ന ഫ്ലൈറ്റുകളിൽ പൈലറ്റ് ആവണമെങ്കിൽ
ആ, ആ,
ഏകദേശം ഒരു 2 കോടി 3 കോടി രൂപ ചിലവാകും.
ആ,
അത് ഓരോ ഇത്രയും നമ്പർ ഓഫ് അവേഴ്സ് പറന്നിട്ട് ശീലമൊക്കെ ഉണ്ടായാലേ അവരെ നോർമൽ കമേഴ്ഷ്യൽ പൈലറ്റ് ആക്കുള്ളൂ.
ആ, ആ,
മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി 12ാം ക്ലാസ് വരെ പഠിക്കണം.
ആ,
മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി പഠിക്കണമെന്ന് കമ്പൽസറി 12ാം ക്ലാസ് വരെ.
വരെ. ആ,
ആ വിവരം വെച്ചിട്ട് പിന്നെ pilot licensing, commercial pilot, pilot licensing എടുത്തു കൊടുക്കുന്ന ഏജൻസികളിൽ പോയിട്ട് പഠിച്ച് അങ്ങനെ ആവാം. പക്ഷെ അതിനേക്കാളും യോഗ്യതയുള്ള പൈലറ്റ് ആവണമെങ്കിൽ ഇന്ത്യയിലുള്ള കുട്ടികളാണെങ്കിൽ ഇന്ത്യൻ സിറ്റിസണിന് ഏറ്റവും നല്ലത് ആർമി, എയർഫോഴ്സ്, നേവിയിൽ കയറിക്കഴിഞ്ഞാൽ എയർഫോഴ്സിൽ കിട്ടുകയാണെങ്കിൽ, എയർഫോഴ്സിൽ പൈലറ്റായിട്ട് കിട്ടുകയാണെങ്കിൽ കുറച്ച് കാലം അവിടെ പൈലറ്റായിട്ട് വർക്ക് ചെയ്താൽ നമ്പർ ഓഫ് അവേഴ്സും കൂടുതൽ കിട്ടും, കുറേ ട്രെയിനിങ് കിട്ടും, അതൊക്കെ ഫ്രീ ആവും.
ആ, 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 ആ,
അത് കഴിഞ്ഞിട്ട് ഏത് കമ്പനിയും അവരെ പൊക്കിക്കൊണ്ടുപോകും.
ആ,
അങ്ങനെയാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. പക്ഷേ അദ്ദേഹത്തിന് പിന്നെ ഈ സർവീസിൽ ആർമി, എയർഫോഴ്സ്, നേവിയിൽ എവിടെയെങ്കിലും, പക്ഷേ ആർമി, എയർഫോഴ്സ്, നേവിയിൽ ഏതാ കിട്ടുക എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല.
ആ, ആ,
അതിൽ എയർഫോഴ്സ് കിട്ടുകയാണെങ്കിൽ അങ്ങോട്ട് പോവാം. നേവിയിൽ പോയാലും പൈലറ്റിങ് പഠിക്കും.
ആ,
ഷിപ്പിന്റെ മുകളിൽ ഹെലികോപ്റ്റേഴ്സും അതും ഇതൊക്കെയുള്ള അവരുടെ ഒരു വിങ് തന്നെയുണ്ട്. അപ്പോൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക, എന്നിട്ട് എയർഫോഴ്സ് കിട്ടുകയാണെങ്കിൽ കണ്ടിന്യൂ, അല്ലെങ്കിൽ വിട്ടിട്ട് വരിക.
ഉം,
ആ ഒരു കോൺഫിഡൻസ് ഒക്കെ കിട്ടിയിട്ട് ആ ഒരു ലെവലിലൊക്കെ പോകാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്.
ഉം,
അതല്ലെങ്കിൽ മിക്കവാറും കുറേ കാശ് മുടക്കിയിട്ട് ഗൾഫിലൊക്കെയുള്ള എനിക്ക് അറിയുന്ന ആൾക്കാരുണ്ട്, മക്കളെ പൈലറ്റ് ആക്കണം എന്ന് ആഗ്രഹിച്ച് കുറേ പഠിപ്പിച്ചു, കുറേ കാശൊക്കെ മുടക്കി പ്രൈവറ്റ് ലൈസൻസ് ഒക്കെ എടുപ്പിച്ചു, അത് കനഡയിലും എബ്രോഡിലൊക്കെ പോയിട്ടാണ് ചെയ്തത്, സ്വിറ്റ്സർലാൻഡൊക്കെ പോയിട്ട് പഠിച്ച കുട്ടികളുണ്ട്.
ആ, ഉം, ഉം, ആ,
പക്ഷെ അവർക്ക് ഒരു ജോലിയും കിട്ടിയില്ല.
ആ,
കാരണം അത്ര എളുപ്പമല്ല.
അതെ.
കാരണം ഇഷ്ടംപോലെ നമ്പർ ഓഫ് ഫ്ലൈയിങ് അവേഴ്സ് എന്നാണ് അവർ കൂട്ടുക.
ആ, ആ, ആ,
പിന്നെ ഹെലികോപ്റ്ററിൻ്റെയൊക്കെ ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാരെ പോലെ തന്നെ ഇപ്പോൾ ഹെലികോപ്റ്റർ,
അതെ.
ഇപ്പം രാജഗിരി എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിന് ഹെലികോപ്റ്റർ ഉണ്ട്.
ആ,
അവർ ആൾക്കാരെ പേഷ്യൻറ്റിനെ കൊണ്ടുവരാനും അവിടെ ഇവിടെയൊക്കെ ടൂറിന് കൊണ്ടുപോകാനും ട്രിപ്പിന് കൊണ്ടുപോകാനൊക്കെ ഹെലികോപ്റ്റർ മേടിച്ച് വെച്ച് പൈലറ്റുകളെ വെച്ചിട്ടുണ്ട്.
ആ,
ഇപ്പോൾ സിനിമാ സ്റ്റാറിന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകണം, അവർ ഹെലികോപ്റ്ററാണ് പോവുക.
ആ,
ഹെലികോപ്റ്റർ ടൂറിസം ഉണ്ട്. പക്ഷെ അതൊക്കെ ചെറിയ ജോലിയാണ്, അവരും പൈലറ്റ് തന്നെയാണ്.
ഉം, ആ,
പക്ഷെ അത് നമ്മുടെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ പണി പോലെ ശമ്പളം കിട്ടുമായിരിക്കും.
ആ,
അതുപോലെ ചില പല പിന്നെ എയറോപ്ലെയിൻ ഓടിക്കുന്ന വലിയ കമേഴ്ഷ്യലായിട്ടുള്ള കിങ് ഫിഷർ പോലെയുള്ള കമ്പനി എന്നൊക്കെ അവർ വിട്ടുപോയതിന് ശേഷം ഒരു ജോലിയും കിട്ടാണ്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം,
അപ്പം നല്ല പോലെ ചെയ്തിട്ട് നല്ല ട്രെയിനിങ് ചെയ്ത് നല്ല സ്ഥലത്തൊക്കെ കിട്ടിയെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല.
ആ,
ആ എളുപ്പത്തിന് എനിക്ക് ആ എബിലിറ്റി ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നാഷണൽ ഡിഫൻസ് അക്കാഡമി പോലെയുള്ളിടത്തൊക്കെ പോയി കയറിക്കഴിഞ്ഞാൽ ആ ഒരു എൻട്രി തന്നെ മതി നമ്മൾ ഏബിൾ ആണെന്ന് പ്രൂവ് ചെയ്യാൻ.
ആ,
അത് ആണ് ഒരു മാർഗം. രണ്ടാമത്തെ മാർഗം ബിടെക്കിനൊക്കെ ചേർന്ന് മെക്കാനിക്കലോ ഒക്കെ പഠിച്ച് എയറോസ്പേസ് ഒക്കെ പഠിച്ചിട്ട് എയറോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞാൽ എയർക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പയറും അത്തരം സംഭവങ്ങളൊക്കെ പഠിക്കാനും അതിൻ്റെ ടെസ്റ്റിംഗ് പൈലറ്റ് ആവാനും ഒക്കെ പറ്റും.
ആ,
അങ്ങനെയുള്ള എഞ്ചിനീയേഴ്സാണ് കുറച്ചും കൂടി ഹയർ ഗ്രേഡിൽ എത്തുന്ന.
ആ,
ഈ പൈലറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ ഓടിച്ചു പോകാന്നുള്ളൊരു പണിയല്ലേ ഉള്ളൂ.
ഉം,
പക്ഷെ അതിൻ്റെ ഉള്ളിൽ എൻജിൻ റിപ്പയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആവണമെങ്കിൽ ഹയസ്റ്റ് പെയ്ഡാണ്. പല സ്ഥലത്തും അവർക്ക് ഡിമാൻഡ് ഉണ്ടാവും, പല കമ്പനികൾ അവരെ പിക്കപ്പ് ചെയ്യും.
ആ, ആ,
അങ്ങനെ റിലേറ്റഡ് ആയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം നാഷണൽ എയറോനോട്ടിക്കൽ ലാബോറട്ടറി NAL,
ആ, ആ,
അതൊക്കെ ബാംഗ്ലൂരൊക്കെയുള്ള അത്തരം സംഭവങ്ങളിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന എഞ്ചിനീയർ ആവണം.
ആ,
ഇതൊക്കെ അവർ ഈ ലോകം കാണാൻ പറ്റുന്നത് ഇപ്പം മോക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ ഇന്റർനെറ്റ് തപ്പി കണ്ടുപിടിച്ച് ആ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് ആ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ കണ്ടുപിടിക്കുമ്പോൾ തന്നെ അത് വലിയൊരു നോളജായിട്ട് മാറും. ഈ നോളജ് എന്ന് പറയുന്ന ഒരു വിഷയത്തിലുള്ള നോളജ് മാത്രമല്ല, എൻ്റെ മകൻ എവിടെയൊക്കെ എന്തൊക്കെ പഠിച്ചാൽ എവിടെയൊക്കെ എത്താൻ പറ്റുമെന്നുള്ളത് കണ്ടുപിടിക്കുന്ന കുറേ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ച് വെക്കുക കയ്യിൽ.
ആ, ആ, ആ,
അത് വലിയൊരു അറിവല്ലേ.
അതെ.
ആ സമയത്ത് കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് പഠിക്കും, കുറേ കോഴ്സുകളെ കുറിച്ച് പഠിക്കും.
ആ ആ
അങ്ങനെ you invest your time. ഒരമ്മ എന്നുള്ള നിലയിൽ മക്കളെ ഗൈഡ് ചെയ്യുമ്പോൾ
ആ ആ
വെറുതെ ഗൈഡ് ചെയ്യലല്ല.
ആ
ഇപ്പം മകന് പൈലറ്റ് ആവണം, ഉടനെ ചോദിക്കുക how to become a pilot എന്ന് പറഞ്ഞിട്ട് വെറുതെ ടൈപ്പ് ചെയ്യുക.
ആ
അപ്പോൾ അതിനകത്ത് എന്തൊക്കെ പഠിച്ചാലാണ് പൈലറ്റ് ആവുക. അപ്പോൾ പ്രൈവറ്റ് പൈലറ്റ് ട്രെയിനിങ് സെൻറ്റേഴ്സ് ഉണ്ടെന്ന് നോക്കുമ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് പോയാലാണ് പഠിക്കാൻ പറ്റുക. ഉടനെ കണ്ടുപിടിക്കുക, where is no private pilot training centre near by my place, എവിടെയാണുള്ളത്, കേരളത്തിൽ എവിടെയാണുള്ളത്, ഇന്ത്യയിലൊക്കെ എവിടെയാണുള്ളത്. എന്നിട്ട് അവിടുത്തെ കോഴ്സുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് എലിജിബിലിറ്റി, എത്ര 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 പഠിക്കാനുണ്ട് ഈ ലോകത്തെന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ നമുക്ക് ഒറ്റ ടൈപ്പിൽ ഇന്റർനെറ്റിൽ വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന സംഭവമല്ലേ?
ആ
അത് ആ ഡയറക്ഷനിൽ പോകാനുള്ളൊരു മനസ്സ് അമ്മയ്ക്കുണ്ടായാൽ അതാണ് അറിവ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് മക്കളെ അമ്മ ഗൈഡ് ചെയ്യേണ്ടത്.
ആ.
ഇപ്പൊ സന്തോഷം തോന്നുന്നില്ലേ?
പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
അപ്പൊ എന്തൊക്കെ ചെയ്യാന്ന് ആലോചിക്കും. ഇപ്പൊ നാളെ ഒരാളോട് ചോദിക്കുമ്പോൾ നമുക്ക് പറയാലോ, പൈലറ്റ് ആവണമെങ്കിൽ ഇന്നതൊക്കെയാ ചെയ്യേണ്ടത്.
എനിക്ക്
എൻ്റെ മോൻ പൈലറ്റ് ആയോ ഇല്ലയോ എന്നുള്ളതല്ല,
അതെ അതെ.
ഇങ്ങനെ ചെയ്താൽ പൈലറ്റ് ആവാം. ഇന്ന് എഞ്ചിനീയറിംഗ് വിഷയം പഠിച്ചാൽ പൈലറ്റ് ആവാം.
ഓക്കെ.
മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി പഠിച്ചാലേ പൈലറ്റ് ആവാൻ പറ്റുള്ളൂ, +1 +2 വരെ.
ആ ആ ആ.
ഇതൊക്കെ പറയാന്നുള്ള വലിയ കഴിവല്ലേ?
അതെ അതെ.
10 മിനിറ്റ് എന്നോട് സംസാരിച്ച കുട്ടിയല്ലല്ലോ ഇപ്പോൾ.
എനിക്ക് അല്ല, കിട്ടുന്നുണ്ടായിരുന്നില്ല.
രണ്ട് കാര്യം, ഒന്ന്, എന്നെ സാറെന്ന് വിളിക്കരുത്,
അയ്യോ ആ
DrTPS ആണ് എൻ്റെ പേര്.
ആ.
രണ്ട്, ഹൗസ് വൈഫാന്ന് പറയരുത്. ഹാപ്പി ഹോം മേക്കർ എന്നാണ് പറയേണ്ടത്.
എനിക്ക് ഞാൻ ആ
അതൊക്കെ പണ്ട് ബ്രിട്ടീഷുകാർ നമ്മളിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ചില ഇംഗ്ലീഷ് പദങ്ങളാണ്.
ആ
അതുപോലെ പലരും my good name is എന്ന് പറയും ചിലർ.
ആ.
ആ ഗുഡ് നെയിം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എൻ്റെ നല്ല പേരെന്നാണ്. അപ്പം ഞാൻ സാധാരണ ചോദിക്കും, നിങ്ങൾക്ക് വല്ല ചീത്ത പേരുണ്ടെങ്കിൽ അതും കൂടി പറയാൻ പറയും. അങ്ങനെ ആർക്കെങ്കിലും നല്ല പേരും ചീത്ത പേരുണ്ടോ?
ഞാൻ ഇല്ല.
അപ്പൊ പിന്നെ my good name is എന്ന് പറയുന്നത്? അപ്പൊ ഇതൊക്കെ ബ്രിട്ടീഷുകാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള തെറ്റായ വാക്കുകളാണ്.
അത് ആ
ചോദിക്കട്ടെ, ഒരു ചോദ്യം ചോദിക്കട്ടെ. മാത്സിൽ
ആ ആ. അയ്യോ, എനിക്ക് മാത്സ് ഒന്നും അറിയില്ല.
ആദ്യം ഈ ഒന്നും അറിയില്ല എന്നുള്ള വാക്ക് നിർത്തുക.
ആ
നമുക്കറിയുന്ന ചില സംഭവങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ വെച്ചാൽ നമുക്ക് മാത്സ് അറിയും എന്നൊരു ഇന്നിപ്പം മക്കളോടൊരു ചോദ്യം ചോദിച്ചിട്ട് അവരെ പഠിപ്പിക്കാനൊരു മെത്തേഡ് പറഞ്ഞുതരാം ഞാൻ.
ആ
72 - 27, 72 - 27 എത്രയാ?
72 മൈനസ് 20.
27.
അയ്യോ.
ഏ കുട്ടി, 7 2 എന്ന് എഴുതിയിട്ട് നേരെ തിരിച്ചെഴുതുന്നതല്ലേ 2 7?
ആ.
അങ്ങനെ തിരിച്ചെഴുതുന്ന രണ്ട് നമ്പറുകളുടെ ഡിഫറൻസ് ആണ് കാണേണ്ടതെങ്കിൽ
ആ.
ആ രണ്ട് നമ്പറുകളുടെ വ്യത്യസ്തം കാണാം. 7 മൈനസ് 2 എത്രയാ? അഞ്ചല്ലേ?
ആ.
5 ഗുണിക്കണം 9 എത്രയാ?
45.
അതിൻ്റെ ഉത്തരം 45 ആണ്. ഒരു ടെക്നിക്ക് പഠിച്ചില്ലേ ഇപ്പം മോള്?
ആ ആ ആ, ആ. ഒന്നും കൂടി പറയോ സാർ, എനിക്ക് പെട്ടെന്ന് മൈൻഡ്.
ഇനിയും എക്സാമ്പിൾസ് പറഞ്ഞുതരാം, അപ്പോൾ ശരിയാവും.
ആ ആ
63 മൈനസ് 36 ആണ് ചെയ്യേണ്ടതെന്ന് വിചാരിക്കുക.
ആ
6 3 63, 3 6 36.
ആ അതെ.
63 മൈനസ് 36.
ആ.
അപ്പൊ ആറും മൂന്നും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? മൂന്നല്ലേ?
അതെ.
3 ഗുണിക്കണം 9 എത്രയായി?
27.
27. അപ്പൊ അതിന്റെ ഉത്തരം 27 ആണ്.
സോറി. ആ ആ ആ
63 minus 36 is 27.
ആ.
81 minus 18.
81 minus 18.
ആ.
ആ, അപ്പൊ 7.
ആ.
8 മൈനസ് 1 7.
7. ആ, ഈ ഡിഫറൻസ് കണ്ടിട്ട് 9 കൊണ്ട് ഗുണിച്ചാൽ മതി.
ഓ, അങ്ങനെയല്ലേ?
ആ. ആ, ഇപ്പൊ 7 ഇൻറ്റു 9 എത്രയാ?
ആ. 63 ആണോ?
വണ്ടർഫുൾ.
സിക്സ്.
ഇനി ഒമ്പതിന്റെ മൾട്ടിപ്പിൾസ് പഠിക്കാൻ എളുപ്പം എന്താ അറിയോ?
ആ ആ
ഒമ്പതിന്റെ മൾട്ടിപ്പിൾസ് എപ്പോഴും ആദ്യം 9, പിന്നെ ഒന്നും എട്ടും 9.
ആ ആ.
ഒന്നും എട്ടും കൂട്ടിയാൽ ഒമ്പതല്ലേ കിട്ടുക?
അതെ.
പിന്നെ രണ്ടും ഏഴും 9, 27.
ആ
മൂന്നും ഏഴും മൂന്നും ആറും 9.
ആ ആ ആ
അങ്ങനെ ക്രമത്തിലാണ് എഴുതുക ഒമ്പതിന്റെ മൾട്ടിപ്പിൾ.
ആ ആ ആ
അങ്ങനെ കുറേ ട്രിക്കുകളുണ്ട്.
ആ.
ഒരു ഒരു ആ ഒരു
ഇതൊക്കെയുള്ള ഇങ്ങനെ ഇനിയാണോ സാർ സാറിന്റെ യൂട്യൂബിൽ കൊടുത്തിരിക്കുന്നത്?
ഇങ്ങനെയാ ഞാൻ പഠിപ്പിക്കുക എൻ്റെ മക്കളൊക്കെ, ഇങ്ങനെയാണ് ഞാൻ പഠിപ്പിക്കുക.
ആ
അതുപോലെ ഇപ്പം ഞാൻ ഒരു നമ്മൾ ടേബിൾ വരയ്ക്കുക. 1 മുതൽ 10 വരെ താഴത്തും മുകളിലുമായിട്ടുള്ളൊരു ടേബിൾ, 100 വരെയുള്ള എഴുതിയിട്ട് എല്ലാ മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൻ്റെയും ഡിഫറെൻറ്റ് കളേഴ്സ്, മൂന്നിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ഒരു കളർ കൊടുക്കുക, നാലിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ഒരു കളർ കൊടുക്കുക, അഞ്ചിൻ്റെ ഒരു കളർ കൊടുക്കുക, 5, 10, 15, 20, 25, 30, 35 ഒക്കെ ഒരു കളർ കൊടുക്കുക.
ആ ആ ഉം,
ആറിൻ്റെ 6, 12, 24, 36 ഒക്കെ ഒരു കളർ കൊടുക്കുക.
ഉം,
ഏഴിൻ്റെ 7, 14 ഒക്കെ ഒരു കളർ കൊടുത്താൽ ആ ടേബിൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും.
ആ ആ ആ
മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ഇങ്ങനെയും പഠിക്കാനുള്ള മെത്തേഡുണ്ട്, പിക്ചർ വെച്ചിട്ട്.
ആ ആ ആ ആ
അപ്പോൾ നമുക്ക് എളുപ്പം. അങ്ങനെ എന്തൊക്കെ ട്രിക്കുകളുണ്ട്. ഇപ്പോൾ അഞ്ചിൻ്റെ മൾട്ടിപ്പിൾസ് ഒക്കെ എഴുതാം. അഞ്ചിൻ്റെ സ്ക്വയർ 25, 15-ൻ്റെ സ്ക്വയർ, അഞ്ചിൻ്റെ സ്ക്വയർ 25, അയ്യഞ്ച് 25 അല്ലേ?
ആ. അഞ്ച്. ആ ആ ആ.
15 ഇൻറ്റു 15 എളുപ്പാ.
സാർ.
എന്താ അറിയാം?
ആ
15 എന്ന് എഴുതുമ്പോൾ ഒന്നും അഞ്ചും അല്ലേ എഴുതുക?
ആ
ആ ഒന്നിൻ്റെ അടുത്ത നമ്പർ എത്ര? രണ്ടല്ലേ?
ആ
1 ഇൻറ്റു 2 എന്ന് എഴുതുക, 2.
ആ.
പിന്നെ 25 എഴുതുക, അപ്പോൾ 225 കിട്ടും.
ആ.
അതുപോലെ 25 × 25, രണ്ടിൻ്റെ അടുത്ത നമ്പർ എത്ര? മൂന്നല്ലേ?
അതെ.
3 × 2 6.
ആ.
6 6 25 എഴുതും. 6, 6-ഉം 25-ഉം എഴുതി 625.
ഉം.
ഇനി ഈ ടേബിളിൽ ഈ 15-ൻ്റെ ഒക്കെ മൾട്ടിപ്ലിക്കേഷൻ എഴുതിയിട്ട് കാൽക്കുലേറ്റർ വെച്ചിട്ട് വെറുതെ ഒന്ന് എഴുതി നോക്കിയിട്ട് ഈ ഒരു മെത്തേഡും കൂടി സ്വന്തം കണ്ടുപിടിച്ച് ഇത് ഒരു അറിവാക്കി മാറ്റുമ്പോൾ ഉണ്ടല്ലോ, എന്ത് രസമായിരിക്കും ജീവിതം.
ഉം. അതെ അതെ.
അപ്പൊ എന്തൊക്കെ പഠിക്കാന്ന് ആലോചിച്ച് നോക്കൂ.
ആ
ആ പഠിക്കാനുള്ള സംഭവങ്ങൾ നമ്മൾ ആരെയൊക്കെ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കൂ.
ആ ആ.
അതാണ് കഴിവ്.
Okay okay.
Okay, യൂട്യൂബിൽ പോവാം. യൂട്യൂബിൽ പോയിട്ട് ഷോർട്സ്, ഷോർട്സ് എന്ന് പറഞ്ഞാൽ അറിയാലോ, വലിയതല്ലല്ലോ, ചെറിയ വീഡിയോ അല്ലേ.
ആ ആ. അതെ, ചെറിയ വീഡിയോസ്.
ആ ഷോർട്സ് എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ കാണാം.
ഓക്കെ ഓക്കെ. ആ ആ
DrTPS സിനിമയിൽ കാണാം,
ആ
DrTPSൻ്റെ യാത്രകൾ കാണാം.
ആ ആ ആ ആ.
അതിലൊക്കെ കുറച്ച് ഓരോ ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും നമ്മൾ പറയുന്നതും പഠിക്കുന്നതും ഇത്തരം ചെറിയ ട്രിക്കുകൾ കാണാം, മാത്സ് കാണാം, ഫിസിക്സ് കാണാം, കെമിസ്ട്രി കാണാം,
ഉം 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 ഉം.
വ്യത്യസ്ത സ്ഥലങ്ങളിൽ തന്നെ കാണാം. ദുബായിലും അജ്മാനിലും സൗദി അറേബ്യയിലും അവിടെയൊക്കെ നടത്തിയ വർക്ക്ഷോപ്പുകൾ കാണാം.
ആ ആ
അവിടുത്തെ കുട്ടികളുടെ ചോദ്യങ്ങളും ഇൻട്രാക്ഷൻസും കാണാം. അവരെന്താവണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്താ ഉത്തരം പറയുന്നത്, അതിൻ്റെ ലോജിക്ക് എന്താണെന്നറിയാം.
ആ. ഉം
ഇപ്പോൾ ഐസർ എന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ ഉടനെ ഗൂഗിളിൽ പോയി തപ്പി നോക്കുക, എവിടെയാണ് ഐസർ.
ഉം ഉം
ഞാൻ പറയുന്നതിൽ നിർത്തരുത്, അതൊക്കെ എഴുതി വെച്ചിട്ട് ഓ I studied, എന്നിട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റും എഴുതണം. ആ യൂട്യൂബിൻ്റെ അടിയിൽ കമൻറ്റ് എഴുതാം, ഞാൻ ഐസർ പഠിച്ചു, ഇന്ന സ്ഥലത്താണ് ഐസർ എന്ന് പഠിച്ചു, ഇന്നത് പഠിച്ചാലാണ് നമുക്ക് അവിടെ പോകാൻ പറ്റുക പഠിച്ചു. അത് വായിക്കുമ്പോൾ ഞാനൊക്കെ എല്ലാ കമൻസും കാണും.
ഉം ഉം.
അത് കാണുമ്പോൾ നമുക്ക് തോന്നും, ആ ഇപ്പം നോക്കുന്നുണ്ട് എൻ്റെ മോള് ആക്റ്റീവായിട്ട് പഠിക്കുന്നുണ്ട് എന്നൊക്കെ എനിക്കും മനസ്സിലാവും.
ആ
ഓക്കെ, അമ്മമാരെ ഗൈഡ് ചെയ്യുന്നൊരു യൂട്യൂബ് അടുത്തുണ്ടായിരുന്നു, കണ്ടോ അത്?
ആ. ഞാനത് കണ്ടതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാ സാറിന്റെ ഒരു ദശമഹാവിദ്യ എന്നിട്ടൊരു അത് അത് ഞാൻ വായിച്ചു തുടങ്ങി.
ആ ഡിസ്കഷൻ.
ഇംഗ്ലീഷ് ആണെങ്കിലും സാർ, ഇംഗ്ലീഷാണ്, പക്ഷെ ഞാൻ അർത്ഥമൊക്കെ ഡിക്ഷണറി ഒക്കെ എടുത്ത് അർത്ഥമൊക്കെ നോക്കി, എന്താ പറയാ, ഇപ്പൊ ഒരു 10th വരെ എത്തിയിട്ടുണ്ട് കേട്ടോ.
വണ്ടർഫുൾ വണ്ടർഫുൾ വണ്ടർഫുൾ. പിന്നെന്താ വേണ്ടേ?
പക്ഷെ കൊറേ കൊറേ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
ഒന്നും കുഴപ്പമില്ല, അങ്ങനെ കുറെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാത്ത ഭാഷയല്ലേ.
പിന്നെ കൊറേ
ജനിക്കുമ്പോൾ മലയാളം മനസ്സിലായിരുന്നു കുട്ടിക്ക്?
ഇല്ല.
ഒരു വയസ്സ്, ഞാൻ ചോദിക്കട്ടെ, ജനിക്കുമ്പോൾ ഒരു ഭാഷയും അറിയാത്തൊരു കുട്ടി രണ്ടോ മൂന്നോ വയസ്സാകുമ്പോഴത്തേക്കും മലയാള ഭാഷയിൽ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പഠിച്ചില്ലേ?
ആ, അതെ.
ആ പ്രായത്തിൽ 3 വർഷം കൊണ്ട് ഒരു ഭാഷ പഠിക്കാൻ പറ്റുമെങ്കിൽ ഈ പ്രായത്തിൽ എന്തൊക്കെ പഠിക്കാന്ന് ആലോചിച്ച് നോക്കൂ ഒരു മനുഷ്യന്. ഇതൊക്കെ പഠിക്കാനുള്ള മെത്തഡോളജീസ് ഇഷ്ടം പോലെ നെറ്റിൽ അവൈലബിൾ ആണ്.
ആ
ഏത് സബ്ജക്റ്റ് ചോദിച്ചാലും അത് നെറ്റിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് പല സ്ഥലത്തായിട്ട്.
ആ
ഖാൻ അക്കാഡമി, ഉഡാമി, കോഴ്സറ, എഡക്സ്. ആ ക്വസ്റ്റ്യൻ മാത്രം എന്താണോ ക്വസ്റ്റ്യൻ അതിനകത്ത് തപ്പി നോക്കിയിട്ട് അതൊരു ശീലാക്കി മാറ്റണം. മക്കൾക്കും ഒരു ശീലമാവണം. എനിക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഉടനെ നെറ്റിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ കിട്ടുന്ന ഇഷ്ടം പോലെ ഉണ്ടാവും.
ആ ആ.
ഓക്കെ, നമ്മളതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ആ സ്വന്തം പഠിക്കാനൊരു കഴിവുണ്ടാക്കി കൊടുക്കലാണ് ഏറ്റവും അത്യാവശ്യം.
സാറിന്റെ അതെ. ആ
നമ്മളെ നീന്താൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും സപ്പോർട്ട് ചെയ്ത് കൊടുക്കലല്ലല്ലോ.
ഉം.
വെള്ളത്തിലിട്ടാൽ നീന്താൻ അറിയണം. അങ്ങനെയുള്ളൊരു എബിലിറ്റി ഉണ്ടാക്കി കൊടുക്കലാണ് എൻ്റെ ലക്ഷ്യം. നമ്മൾ പഠിച്ചിട്ട് ഞാനിന്നൊരു ടെക്നിക്ക് പഠിച്ചു എന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം.
ആ
നമ്മൾ പഠിക്കാൻ പറയല്ല വേണ്ടത്.
ആ
നമ്മളൊരാളോട് നീ കളിക്കൂ എന്നല്ലല്ലോ പറയാ, ഞാനും കളിക്കാൻ കൂടല്ലേ ചെയ്യുക.
ആ ആ ആ ആ.
മനസ്സിലാവട്ടെ പറഞ്ഞത്?
അതെ. ആ ആ
അപ്പം ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് വരൂ മോനെ ഒന്ന് എന്നെ കുക്ക് ചെയ്യാൻ സഹായിക്കുമെന്ന് പറഞ്ഞിട്ട് കുക്ക് ചെയ്യാൻ പഠിപ്പിക്കുക.
ആ
അങ്ങനെയാണ് വേണ്ടത്. എന്നിട്ട് അത് കട്ട് ചെയ്യുന്ന, ഞാനിപ്പോൾ ചെറിയ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ അവരോട് പറയാം, കട്ട് ചെയ്യുന്ന സമയത്ത് അത് ട്രയാങ്കിളായിട്ട് കട്ട് ചെയ്യുമെന്ന് പറയാം.
ആ ആ
എന്നിട്ട് റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ അല്ല, ഐസോസ്ലെസ് ട്രയാങ്കിളായിട്ട് കട്ട് ചെയ്യുമെന്ന് പറയാം. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന സമയത്തും മാത്സ് പഠിക്കല്ലേ ചെയ്യുന്നത്.
ആ ആ ആ ആ.
അങ്ങനെ തമാശയോട് കൂടി ആയിക്കൂടെ? എന്തിനാ ഈ ഒരാളെ പണി കൊടുക്കുന്ന പോലെ ആക്കണത്? അതുപോലെ അമ്മ വായിക്കുന്നതും പഠിക്കുന്നതും കാണുമ്പോൾ മക്കൾക്കും തോന്നില്ലേ എനിക്കും പഠിക്കണം തോന്നില്ലേ? അപ്പൊ ഇന്നീ മാത്സ് പഠിച്ച ട്രിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ മക്കൾക്കൊരു താല്പര്യം ഉണ്ടാവില്ലേ മാത്സിൽ?
ഉം ഉം. ആ ആ ആ
അപ്പൊ അവർ പഠിച്ചത് അമ്മയും പഠിപ്പിക്കും.
ആ ആ ആ
അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ അടുത്ത ഇപ്പൊ 2025 വരാൻ പോവല്ലേ,
ആ
ആ 25-ന്റെ കലണ്ടർ ഉണ്ടാക്കുന്ന ഒരു ടെക്നിക്ക്,
ആ
അത് 12 നമ്പർ പഠിച്ച ആ കലണ്ടർ നമ്മുടെ മനസ്സിൽ ബൈഹാർട്ടായിട്ടിരിക്കും. ഞാൻ ആദ്യം പഠിപ്പിച്ച എടപ്പാളിലാണ്.
ഉം
അവിടെ ഒരു ന്യൂ ഇയറിൽ 1 ജാനുവരിയിൽ ക്ലാസ് ഉണ്ടായിരുന്ന സമയത്ത് അന്ന് തോന്നി ഇതാണ് പഠിപ്പിക്കേണ്ടതെന്ന്.
ഉം.
തപ്പി കണ്ടുപിടിക്കും യൂട്യൂബിൽ എവിടെയുള്ള ഞാൻ ചെയ്യണത് എവിടെയാണ്.
ആ
അപ്പോൾ കുറേ റിസർച്ച് ചെയ്യാനുണ്ടെന്ന് മനസ്സിലായില്ലേ?
ആ ആ ആ
അതാ വേണ്ടത്.
ആ.
അപ്പം നല്ലപോലെ പഠിക്കാൻ താല്പര്യമുള്ള മക്കൾ അമ്മ ഉണ്ടായാൽ മക്കൾക്കും പഠിക്കാൻ താല്പര്യം ഉണ്ടാവും.
ഉം.
അതാണ് വേണ്ടത്. എൻ്റെ ചില ഇൻ്റർവ്യൂസ് ഉണ്ട് പാകിസ്ഥാനിലെ കുട്ടികളുടെ.
ആ
അവർ ഇൻ്റർവ്യൂ ചെയ്യുന്ന മക്കൾ 7ാം ക്ലാസ്സിലെ മക്കൾ എന്നോട് ചോദിക്കുന്ന ചോദ്യം പാകിസ്ഥാൻ DrTPS അടിച്ചു നോക്കൂ,
ആ
നല്ല അസലായിട്ട് ചോദിക്കും. അത് കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ അമ്മ എന്നോട് പറയും, എനിക്ക് ഇൻ്റർവ്യൂ ചെയ്യണമെന്നുണ്ട്, ഞാൻ ഉറുദുവിൽ ചോദിച്ചോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഉറുദു അറിയില്ല, പക്ഷേ ഹിന്ദിയും ഉറുദുവും അടുത്താണ്. നിങ്ങൾ ഉറുദുവിൽ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, ഞാൻ ഹിന്ദിയിൽ ആൻസർ പറയാം. പക്ഷെ എനിക്ക് അതല്ല വേണ്ടത്, നിങ്ങളുടെ മകൻ ഇംഗ്ലീഷിലാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇംഗ്ലീഷിൽ എന്നോട് ചോദിക്കണം.
ആ
അപ്പോൾ അവർ പറയും എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഞാൻ പറഞ്ഞു ഒരാഴ്ച തരാം, 5 ചോദ്യങ്ങൾ മലയാളത്തിൽ എഴുതി, അല്ല നിങ്ങളുടെ ഉറുദുവിൽ എഴുതി അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് ബൈഹാർട്ട് പഠിച്ച് അതിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറുദുവിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ അറിയുന്ന ഇംഗ്ലീഷിലോ ഒക്കെ ഞാനും പറയാം.
ഉം.
അവരങ്ങനെ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് താല്പര്യമാണ്,
ആ ആ ആ
ബാക്കിയൊക്കെ അങ്ങോട്ട് വരും, എളുപ്പം വരും.
ആ
അപ്പം ഞാൻ മുകളിൽ കണ്ടിട്ടുള്ളത് ഇപ്പം മോക്ക് താല്പര്യമുണ്ടെന്നുള്ളതാണ്.
ആ
ആ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് എളുപ്പം പഠിക്കാൻ പറ്റും. പലർക്കും താല്പര്യമില്ലാത്തവരെയാണ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നഷ്ടപ്പെടുന്ന സമയം.
ഉം.
Okay, so no problem.
ആ ഓക്കെ.
ഞാൻ ഈ പറയുന്നതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അയ്യോ.
ആ അമ്മയുടെ പ്രാരബ്ധമൊക്കെ പറഞ്ഞത് ആ അമ്മയുടെ ഒരു വാക്കുമില്ലാണ്ടല്ലേ ഞാൻ എഡിറ്റ് ചെയ്തിട്ടിരിക്കണേ. അതിൻ്റെ താഴത്ത് കുറേ കമൻസ് കണ്ടിട്ടുണ്ടോ, ഈ അമ്മയെ എന്താ സംസാരിക്കാൻ സമ്മതിപ്പിക്കാത്തതെന്ന്?
ആ ആ
അവരിഷ്ടം പോലെ സംസാരിക്കുന്നുണ്ട്, അവരുടെ എല്ലാ പ്രാരബ്ധവും ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനതൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഇടുക. കാരണം എന്താ, അവർ നിങ്ങൾക്ക് എവിടെ നിന്നുള്ള ആളാണ്, എന്താ പേര്, ഒന്നും അറിയില്ലല്ലോ.
ആ അത് കുഴപ്പമില്ല.
ആ വീഡിയോയിൽ ആ വീഡിയോയിൽ അവരൊന്നും ആരാന്ന് പോലും അറിയിക്കാത്ത വിധത്തിലല്ലേ ഞാൻ ഇട്ടിരിക്കണേ.
അതെ അതെ. ആ ഞാൻ എന്നിട്ട് വിചാരിച്ചു ഏട്ടാ ഇതെന്താ ഒന്നും പറയുന്ന കേൾക്കുന്നില്ലല്ലോ.
പക്ഷെ എൻ്റെ
പിന്നെ എനിക്ക് മനസ്സിലായി ഇതുകൊണ്ടായിരിക്കാംന്ന്.
അതെ, അത് അവരുടെ ഐഡന്റിറ്റി. അത് അവസാനം ഞാൻ അവരോട് ചോദിച്ചു, അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല ഇട്ടോളാൻ പറയും, ഇൻക്ലൂഡിങ് അവരുടെ ഇതനുസരിച്ചിട്ടിട്ടോളാൻ പറയും. പക്ഷെ എന്നാലും നമുക്കൊരു വിഷമമുണ്ടാവും.
ആ
കാരണം ഇന്ന് ഇട്ടോളൂ എന്ന് പറഞ്ഞാൽ നാളെ ഇപ്പം ഇടണ്ടാന്ന് തോന്നിയാൽ എനിക്കത് ബുദ്ധിമുട്ടാണ് എഡിറ്റ് ചെയ്യാൻ.
ആ ആ
അത് ഇന്ന് തന്നെ ആകുമ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്യാൻ എളുപ്പമാണ്.
ആ
അങ്ങനെ പല കുട്ടികളും ചെയ്യുന്നത് അവരോട് ചോദിച്ച് അവർ ഇട്ടോളൂ എന്ന് പറഞ്ഞാൽ ഇടും, അല്ലെങ്കിൽ ഇടില്ല.
ഉം,
പക്ഷെ ഞാൻ എൻ്റെ മുമ്പിൽ എപ്പോഴും ഇങ്ങനെ ക്യാമറയും ഇതൊക്കെ ഉണ്ടാവും. കാരണം ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാളല്ലേ.
അതെ ആ
അപ്പോൾ പല ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും വീട്ടിലെ പ്രശ്നങ്ങളും പോലീസ് കേസും എന്തൊക്കെയുള്ളവർ വിളിക്കും.
ആ
അപ്പോൾ ആ വിളിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നത് എന്താണ് നാളെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് നമുക്കറിയില്ലല്ലോ.
ആ ആ
അപ്പോൾ ഇതൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കും,
ആ
മനസ്സിലായോ?
ആ
അപ്പോൾ അത് പബ്ലിക്കലി യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പെർമിഷൻ ചോദിക്കണം.
ആ
പക്ഷെ എൻ്റെ ഭാഗം കൂടാൻ ഞാൻ പെർമിഷൻ ചോദിക്കേണ്ട കാര്യമില്ല, അവരെ ഫുൾ ഹൈഡ് ചെയ്യുമ്പോൾ. പക്ഷെ എന്നാലും എൻ്റെ ഒരു പതിവാണ്, ഞാൻ ഇങ്ങനെ ചെയ്യണ്ട് ഇട്ടോട്ടെ ആ മൂന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഇടയിൽ.
ആ
അത് കട്ട് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക്.
ആ
ആ പേരും സ്ഥലവും ഒക്കെ കട്ട് ചെയ്തിട്ട് പറയുന്ന കാര്യങ്ങളിൽ ഗുണമുണ്ടെങ്കിൽ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു എന്ന് വിചാരിക്കും.
ഉം,
ആ എന്ന് പറഞ്ഞാൽ സന്തോഷമാണ് നമുക്ക്. ഒരാൾ പഠിക്കണമെന്ന് താല്പര്യമുണ്ടെന്ന് പറയുന്നു, അത് കൊണ്ടല്ലേ, അത് ആ പറയുന്നത് കൊണ്ടല്ലേ ഞാൻ ബാക്കി ഉത്തരം പറയുന്നത്.
അതെ.
അങ്ങനെയാണ് നമ്മുടെ ഒരു കോൺഫിഡൻസ് കൂടുന്നതും അങ്ങനെയാണ്. യെസ്, ഞാനിങ്ങനെ സംസാരിക്കും. ഇപ്പം ഞാനിപ്പം വീഡിയോ കോളാണല്ലോ മോള് വിളിച്ചത്. ഇപ്പം നമ്മൾ നാളെ ജിമീറ്റിലൊരു എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടൊരു 10 ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ട് ചോദിക്കുമ്പോൾ വീഡിയോ കോളിലാണ് വരിക. ഇപ്പം പാകിസ്ഥാൻകാർ വീഡിയോ കോളിൽ വരുന്ന സമയത്ത് പർദ്ദയിട്ടിട്ടാണ് വരിക.
ഉം.
നമുക്ക് പർദ്ദ മാറ്റാൻ പറയാൻ പറ്റൂ? പറ്റില്ലല്ലോ.
ഓക്കെ, അപ്പം ശരി, ഓൾ the best. ഇഷ്ടം പോലെ പണി തന്നിട്ടുണ്ടോ ഇല്ലയോ?
ആ, ഉണ്ട് ഉണ്ട്.
ഇഷ്ടം പോലെ പണിയുണ്ട്. ഓക്കെ,
ആ, thank you, thank you DrTPS.
അപ്പോൾ ഇനി വീട്ടിലെ പണിയൊക്കെ ചടപടാ ചടപടാന്ന് തീർത്തിട്ട് എന്തൊക്കെയോ പഠിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായാൽ മതി.
ആ ആ ആ
Life will become more happier, enjoyable.
ഉം.
അങ്ങനെ ഉണ്ടാവണ്ടോ, ഉണ്ടാവട്ടെ.
ആ ആ Thank you DrTPS.
ശരി ശരി. അപ്പം ഞാനിത് ഇടുവേ.
ആ ആ, ഓക്കെ ഓക്കെ, ആ ആ ആ, നോ പ്രോബ്ലം.
റൈറ്റ്.